അപ്പൊ കേരളത്തിന്റെ ഭാവി സംരക്ഷണത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാം തവണയും അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും. സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ 62 ലക്ഷം ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നത്. ഈ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് ഉയർത്തി. അംഗൻവാടി ജീവനക്കാർക്ക് 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു. ആശാവർക്കർമാർക്കും 1000 രൂപ വർദ്ധിപ്പിച്ചു. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് നിർത്തി അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. Kerala ത്തിൽ ഒരു 33 ലക്ഷത്തോളം സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആനുകൂല്യമായി സഹായം നൽകാൻ, ഒരു മാസം 1000 രൂപ സഹായം നൽകാൻ ഗവൺമെന്റ്, ഇതൊരു വീട്ടമ്മമാർക്കുള്ള അംഗീകാരമാണ്. ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. ഈ ജനക്ഷേമ നടപടികൾ തുടരണം എന്നുള്ളതാണ് ജനങ്ങളുടെ പൊതുവികാരം. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് എല്ലാ ജനവിഭാഗങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അണിനിരക്കും. ജനങ്ങൾ അത്തരം ഒരു സഹകരണം ഇവിടെ നൽകണം എന്നുള്ളതാണ് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭ്യർത്ഥിക്കും. സ്ഥാനാർത്ഥി നിർണയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിഷയമല്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് മുന്നണി ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരോ പാർട്ടിയുമാണ് ഓരോ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അത് മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും ഏകദേശം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ, അതിൻ്റെ ടൈം ഷെഡ്യൂൾ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മുന്നണി ധാരണയും സ്ഥാനാർത്ഥികളെയും ഓരോ പ്രദേശത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. ഒരു രഹസ്യ ധാരണയുടെയോ ജനാധിപത്യ വിരുദ്ധമായ മതനിരപേക്ഷതയ്ക്ക് നിരക്കാത്ത ഒരു നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കില്ല. വെൽഫെയർ പാർട്ടി വിട്ടു എന്നൊന്നും ഇപ്പോൾ Kerala ത്തിൽ പറയാൻ കഴിയില്ല. കാരണം വെൽഫെയർ പാർട്ടിയെ ലീഗ് സ്വാഗതം ചെയ്യാണ്, കോൺഗ്രസ് അവരെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പറഞ്ഞത് 2019 മുതൽ അവരുമായിട്ടുള്ള ധാരണ തുടരുകയല്ല, അതിനെന്താ ഒരു പ്രശ്നം നോക്കിയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം Kerala ത്തിൽ നിൽക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടി, SDPI ഇതുപോലുള്ള പാർട്ടികളുമായിട്ട് ലീഗിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ആ മുന്നണിക്കകത്ത് ഈ വിഭാഗത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൽ നിന്ന് Kerala ത്തിൽ ബന്ധപ്പെട്ട പാർട്ടികൾ പുറകോട്ട് പോയിട്ടില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയോ SDPIയോ ഇവിടെ UDFുമായി തീരെ ബന്ധമില്ല എന്ന് പറയാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയുന്നതല്ല. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ കൂട്ടുകെട്ടിനെതിരാണ്. വർഗീയമായി ഇപ്പം മതരാഷ്ട്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് വർഗീയം.
അത്തരമൊരു നിലപാടിനോട് യോജിപ്പില്ല. Kerala ത്തിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർന്നു കാണണം. Kerala ത്തിൽ എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ സമുദായങ്ങൾക്കും ഒരേ അവകാശവും സ്വാതന്ത്ര്യവുമാണുള്ളത്. അത് സംരക്ഷിച്ചു പോകണം എന്ന നിലപാടാണ് Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ആ മതനിരപേക്ഷ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു ശക്തികളുമായിട്ടും ഒരു അന്തർധാരയുമില്ല, ഒരു കൂട്ടുകെട്ടില്ല, ഒരു കൂട്ടുകെട്ടുണ്ടാക്കുകയുമില്ല. അതാണ് Kerala ത്തിൽ പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. പിന്നെ മുന്നണികളിലെ പാർട്ടികളിൽ നിന്നൊക്കെ ആളുകൾ വിട്ടുവരും, കോൺഗ്രസ് നിന്ന് ആളുകൾ വിട്ടുവരും, അതുപോലെ മറ്റ് പാർട്ടികളിൽ നിന്ന് ആളുകൾ വിട്ടുവരാനിടയുണ്ട്. ആ വിട്ടുവരുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ, അവർ മുന്നണിയുടെ പൊതു കാഴ്ചപ്പാടിനനുസരിച്ച് അവരുടെ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഇവിടെ Kerala ത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പട്ടിക നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പട്ടികയുടെ അവസാന രൂപം 14-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ SIR നിലപാടുമായി ബന്ധപ്പെട്ട് ഉള്ള പട്ടികയല്ല ഇതിനകത്ത് വരുന്നത്. SIRനോടുള്ള ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളം 2002 SIR പറയുന്നത് 2002 അടിസ്ഥാന വർഷമായിട്ടെടുത്ത് അതിനുശേഷം വന്നവരെല്ലാം വോട്ടർമാർ പുതുതായി ചേരണമെന്നുള്ളതാണ്, പുതുതായി ചേരണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല, Kerala ത്തിന് പൊതുവെ യോജിപ്പില്ല. ഈ കാര്യത്തിൽ ഇടതുപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFിലെ പാർട്ടികളും പരസ്പരം യോജിച്ച നിലപാട്. കേരളം സർവകക്ഷി BJP ഒഴിച്ചുള്ള എല്ലാ പാർട്ടികളും ഇവിടെ SIR നടപ്പിലാക്കുന്ന രീതിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. അതിൻ്റെ അർത്ഥം വോട്ടർ പട്ടിക പരിഷ്കരണം വേണ്ട എന്നുള്ളതല്ല. ഇവിടെ 2024 അവസാന പട്ടിക അംഗീകരിച്ചത്. അതിനെ അടിസ്ഥാന വർഷമായിട്ട് എടുക്കാം. അതിൽ ആരെങ്കിലും അനർഹർ കടന്നുപോയിട്ടുണ്ടെങ്കിൽ, കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അർഹരായ ആളുകൾ ഈ പട്ടികയിൽ പെട്ടിട്ടില്ലെങ്കിൽ അവർ ഉൾപ്പെടുത്താം. അങ്ങനെ ഒരു പരിഷ്കരണം നടത്തുന്നതിന് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും എതിരല്ല. എന്നാൽ ബീഹാർ മോഡലിൽ ഇവിടെ അർഹരായ വോട്ടർമാരെ മതാടിസ്ഥാനത്തിൽ നിർണയിച്ച് നിഷേധിക്കുന്ന നിലപാടിലേക്ക് അവരെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ബീഹാറിലെ പരിഷ്കരണത്തിന് അനുഭവം. ആ മോഡൽ Kerala ത്തിൽ പ്രാവർത്തികമാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ഇപ്പോൾ തന്നെ അവർ എന്യൂമറേഷൻ നടപടികൾ ആരംഭിച്ചപ്പോൾ എന്യൂമറേഷന്റെ ഭാഗമായിട്ട് വീടുകളിൽ വോട്ടർമാരിലുണ്ടാകുന്ന സംശയങ്ങൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഇലക്ഷൻ കമ്മീഷൻ പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം കൂട്ടായ നിലപാടാണ് Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തീരുമാനമനുസരിച്ച് ഈ പ്രശ്നത്തിൽ കോടതിയെ സമീപിക്കാനും Kerala ത്തിൽ ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവിടെ അയ്യപ്പ സ്വാമിക്ക് അവിടെ സംഭാവന നൽകുന്നത്, മറ്റ് സ്വർണവും മറ്റ് കാര്യങ്ങളും എല്ലാം നൽകുന്നത് ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാടാണ് ഗവൺമെന്റും ദേവസ്വം ബോർഡും സ്വീകരിച്ചു വരുന്നത്. അതിന് വ്യത്യസ്തമായ നിലപാട് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിലപാട്, നിയമ നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോവുക. അന്വേഷണ നടപടികൾ, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ശക്തമായി തുടരുകയാണ്. ആ അന്വേഷണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അത് സംബന്ധിച്ചുള്ള നിലപാട് നമുക്ക് കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നത്. ഏറ്റവും ഒടുവിൽ ഈ കൊച്ചി ബാംഗ്ലൂർ വന്ദേ ഭാരത് അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് RSSന്റെ സ്തുതിഗീതം വിദ്യാർത്ഥികളെ കൊണ്ട് ചൊല്ലിച്ചു. യഥാർത്ഥത്തിൽ വർഗീയമായ നിലപാടുകൾ ഏതെല്ലാം വഴിയിലൂടെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അപ്പോൾ അതുകൊണ്ട് അത്തരം നീക്കങ്ങളെ കർശനമായി നേരിടുക എന്ന നിലപാട് തന്നെയാണ് Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമീപനം. ബന്ധപ്പെട്ട മന്ത്രിമാർ കുട്ടികളെ ഉപയോഗിച്ചതിലുള്ള പ്രശ്നങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണ നടപടികളെല്ലാം വരട്ടെ. അത്തരം നീക്കങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായി എതിർക്കുക.